ഇടണോ എന്ന് എനിക്ക് മനസ്സുകൊണ്ട് ഒട്ടും താല്പര്യമില്ല. ഇടേണ്ടി വന്നതിൽ ഒത്തിരി ദുഃഖമുണ്ട്. ഇങ്ങനെ ഒരു വീഡിയോ ഇടണം എന്നത് എൻ്റെ മാത്രം ആഗ്രഹമല്ല. എൻ്റെ കൂടെ ഇരിക്കുന്ന ഇവരെല്ലാം വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ ഉള്ളവരാണ്. ഇവരെല്ലാം ഏകകണ്ഠേന പറഞ്ഞു, ഇപ്പൊ ബ്രദർ വീഡിയോ ഇട്ടില്ല എങ്കിൽ ബ്രദറിന്റെ ലൈഫേ ഇല്ലാണ്ടാകും, അതുകൊണ്ട് സത്യം തുറന്നു പറയണമെന്ന് പറഞ്ഞു. വിഷയം ഇതാണ്. മാരിയോ ജോസഫ് എന്ന മോട്ടിവേഷൻ സ്പീക്കർ ടിവിയുടെ സെറ്റാ ബോക്സ് കൊണ്ട് സ്വന്തം ഭാര്യയുടെ തലക്കടിച്ച് മുറിപ്പെടുത്തിയെന്നും അവളുടെ മുടി പിടിച്ച് വലിച്ചെന്നും അവളെ കടിച്ചു പറിച്ചെന്നും കേരളത്തിലുള്ള എല്ലാ മാധ്യമത്തിലും രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഭയങ്കര ചർച്ചാ വിഷയം. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ആ താമസിച്ചതും വഴക്കുണ്ടായതുമായ വീട്ടില് TV ഇന്നുവരെ വാങ്ങിയിട്ടില്ല, അവിടെ TV ഇല്ല, അവിടെ അങ്ങനെ ഒരു സെറ്റാ ബോക്സും ഇല്ല. എന്തുകൊണ്ട് അങ്ങനെ FIR എന്ന് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. അത് ആ നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ. അപ്പൊ സബ്ജക്ട് എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി ആ സബ്ജക്റ്റിലേക്ക് വരാം. ശരിക്കും മാരിയോ ബ്രദർ ജിജിയെ തല്ലുകയോ വഴക്കുണ്ടാക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്തിനാണ് എന്നറിയണം. അതിന്റെ ബാക്ക്ഗ്രൗണ്ടാണ് ഞാൻ ആദ്യം പറയുന്നത്. എന്റെ അടുത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ പേര്, ജന്മനാ പേര് അജ്മൽ എന്നാണ്. പക്ഷെ മാമോദിസ മുങ്ങിയ പേരെന്ന് പറഞ്ഞ് സാംസൺ.
സാംസൺ.
ഇത് സാംസൺ. അജ്മൽ എന്ന പേര് കേൾക്കുമ്പോ അയ്യോ അജ്മൽ കസബോ തീവ്രവാദിയൊന്നും ചിന്തിക്കല്ലേ, ഇത് അജു എന്ന് എല്ലാവരും ഇഷ്ടത്തോടെ വിളിക്കും. അജു 2018 ഞാൻ നടത്തുന്ന ഒരു ധ്യാനത്തിൽ വന്ന് പങ്കെടുത്ത് മാനസാന്തരപ്പെട്ടതാണ്, മാമോദിസ മുങ്ങിയതാണ്. ആളുടെ ഭാര്യയും മാമോദിസ മുങ്ങിയതാണ്. മാമോദിസ പേരെന്താ ഭാര്യയുടെ?
എസ്തർ.
എസ്തർ. കൊച്ചും മാമോദിസ മുങ്ങിയതാണ്. ഇവരെല്ലാം സെന്റ് ജോസഫ് ആളൂർ ഇടവകയിലെ നല്ല ക്രിസ്ത്യാനികളാണ്, സഭാത്മക ജീവിതം നയിക്കുന്നവരുമാണ്. അജു ഡ്രൈവറായി വന്നതുകൊണ്ട് 2018 മുതൽ എന്റെ ഇൻ ആൻഡ് ഔട്ട്, അതായത് എന്റെ രാവും പകലും ഒന്നിച്ച് സഞ്ചരിക്കുന്നത് കൊണ്ട് അവൻ എന്നെ നന്നായിട്ട് അറിയാമെന്നുള്ളതാണ്. ഇല്ലേടാ? അറിയാം.
തീർച്ചയായിട്ടും.
യെസ്. ഇനി ഈ അടുത്തിരിക്കുന്ന ചേച്ചിയുടെ പേര് സുലേഖ എന്നാണ്. കേൾക്കുമ്പോ എല്ലാരും വിചാരിക്കും അയ്യോ ഇതേതോ ഒരു മുസ്ലിം ആണെന്ന് വിചാരിക്കും. സുലേഖ ടീച്ചർ ക്രിസ്ത്യാനിയായിട്ട് എത്ര വർഷമായി?
10 വർഷം.
10 വർഷമായി മാമോദിസ മുങ്ങി ക്രിസ്ത്യൻ ജീവിതം നയിക്കുന്ന ആളാണ്. യെസ്. ഇനി ആന്റണി മാഷ് ഒന്ന് മൈക്ക് കൊടുത്തേ.
ദേവസ്യ ആന്റണി.
ആ, താങ്കള് മുസ്ലിം വല്ലതും ആണോ?
അല്ല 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 അല്ല, ഒരിക്കലും അല്ല.
താങ്കൾ തീവ്രവാദിയൊന്നുമല്ലല്ലോ. ഓക്കെ, നിങ്ങൾ വിവാഹം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് അല്ലെ? ക്ലിയർ. ഇവർക്ക് ഒരു മോനുണ്ടായിരുന്നു. ആ മോന് 25-ാമത്തെ വയസ്സിൽ, അതായത് ഇവർ വിവാഹം കഴിച്ച് 8 വർഷം കാത്തിരുന്ന് കിട്ടിയ കൊച്ച് ഒരു ആക്സിഡന്റിൽ സ്വർഗത്തിൽ പോയി. ഇവരുടെ ജീവിതം കംപ്ലീറ്റ് തകർന്നു പോയി. ഇനി ജീവിതം വേണ്ടെന്ന് വിചാരിച്ച് ആത്മഹത്യക്ക് ഇവർ തയ്യാറായി നിൽക്കുന്ന സമയം ഞാനും ജിജിയായിട്ടുള്ള ഏതോ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇവര് ഞങ്ങളെ കോൺടാക്ട് ചെയ്തു, എൻ്റെ അടുത്ത് വന്നു. അന്ന് ഞാൻ അദ്ദേഹത്തിന്റെ കയ്യെ പിടിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു, എനിക്ക് എൻ്റെ അപ്പനും അമ്മയൊന്നും ശുശ്രൂഷിക്കാൻ ജീവിതത്തിൽ പറ്റിയിട്ടില്ല. ഞാൻ ജീവിച്ചിരിക്കുന്ന പോലെ എൻ്റെ അപ്പനും അമ്മയെ പോലെ ഞാൻ കൂടെ നിർത്തിക്കൊള്ളാം, നിങ്ങൾ ഇവിടെ നിൽക്കും, മരിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കണ്ടെന്ന് പറഞ്ഞു. അന്ന് മുതൽ അവരെൻ്റെ കൂടെ ഉണ്ട്.
ഓക്കെ, ഇത്രയും കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയി. ഇനി എങ്ങനെയാണ് ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടായെന്ന് ഞാൻ പറയാം. 2018 പ്രളയത്തിലെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് വിദേശ പ്രോഗ്രാമുകൾ നടത്തി വന്ന് കുറച്ച് കാശ് കൊണ്ട് എൻ്റെ വീട് പുതുക്കി പണിത് ബാക്കിയുള്ള കുറച്ച് കാശും യൂട്യൂബ് ഫേസ്ബുക്കിൽ നിന്ന് എനിക്ക് കിട്ടിയ കുറച്ച് വരുമാനമുണ്ട്. അത് വെച്ചിട്ട് ഈ നാട്ടിൽ തന്നെ കൊമ്പത്ത് കടവെന്ന് പറയുന്ന സ്ഥലത്ത്, ചാലക്കുടിയിലെ കൊമ്പത്ത് കടവ്, സുലോചന എന്ന് പറയുന്ന ഒരു വൃദ്ധ, അവരുടെ മോള്, ഭർത്താവില്ല, ആ മോൾക്ക് രണ്ട് കുഞ്ഞുങ്ങള്, ഇവർ ഒരു ടാർപ്പാളി ഷെഡില് മഴയത്ത് കിടക്കുന്ന ഫോട്ടോ ഒരു പത്രത്തിൽ കണ്ടു. ഞാൻ അജുവിനെ ഏൽപ്പിച്ചു. ഇവൻ അന്ന് വണ്ടി ഓടിക്കുന്ന ആളാണ്. മോനെ, നീ ഒരു കാര്യം ചെയ്ത് ആ വീട് സത്യമാണോ എന്ന് അന്വേഷിക്കാം, നമുക്കൊരു വീട് പണിത് കൊടുക്കാം. ഒരാളുടെ സഹായമില്ലാതെ അജുവും അന്ന് കോൺട്രാക്ടറിന്റെ പേരെന്തായാലും അത്രയും കോൺട്രാക്ടറും നിന്ന് ആ വീട് പണിത് കൊടുത്തു. അജു ആണെന്ന് എൻ്റെ അടുത്ത് പറയുന്നത്, ബ്രദറിന് ലോകം മുഴുവനും പോകുന്നു, ആളുകൾ അറിയാം, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങിയ കുറച്ച് കൂടുതൽ നന്മ ചെയ്തുകൂടെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു അതിന്റെ പേപ്പർ വർക്ക് ചെയ്തോളാൻ പറഞ്ഞു. ഈ പാവം അജു ആണ് ട്രസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മുഴുവൻ ബയലോസും നെറ്റിൽ നിന്ന് പരതിയെടുത്തും പല അഡ്വക്കേറ്റ്മാരെ പോയി കണ്ടും എല്ലാം റെഡിയാക്കി. അന്ന് ഞാൻ ഇവനെ അതിലൊരു മെമ്പർ ആക്കണമെന്ന് മനസ്സിൽ ഭയങ്കര കൊതിയായിരുന്നു. പക്ഷെ എന്റെ ഭാര്യ, എന്റെ ഭാര്യയുടെ അപ്പൻ, അമ്മ കംപ്ലീറ്റ് എതിർത്തത് കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതാണ് സത്യം. ഓർമ്മയുണ്ടല്ലോ. അപ്പം കാരണം അവർ പറഞ്ഞത് ഡ്രൈവറിനെ കൊണ്ടുപോയിട്ട് എങ്ങനെയാ മെമ്പർ ആക്കുന്നതെന്ന് ചോദിച്ചാൽ വഴക്കുണ്ടാക്കി. പിന്നെ ഞാൻ ഇവനോട് പറഞ്ഞു സോറി ഇടാം. ഇവൻ ഒരുപാട് തെറി വിളിക്കുകയും വഴക്കുപറയുകയൊക്കെ അന്ന് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് ജനം അറിയേണ്ട ഒരു കാര്യമാണ്. ഇതാണ് അജു. ഇനി സുലേഖയും അതുപോലെ തന്നെ ദേവസ്യ ആന്റണി മാഷും എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പറഞ്ഞില്ല അവരെങ്ങനെയാ വന്നതെന്ന്. ഇവർക്കെന്തോ ഇൻഷുറൻസ് കിട്ടിയ ഒരു 10-15 ലക്ഷം രൂപ ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. ജിജിയും ജിജിയുടെ മാതാപിതാക്കളും ഇവരെ പ്രലോഭിപ്പിച്ച് നിങ്ങളെ ട്രസ്റ്റിലെ മെമ്പർ ആക്കാം എന്നും പറഞ്ഞ് 15 ലക്ഷം രൂപ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങി. മൈക്ക് മാഷിന് കൊടുക്കും, മാഷ് അത് പറയട്ടെ, വാങ്ങിയതല്ലേ മാഷെ?
പൈസ വാങ്ങിയതാണ്. അത് വാങ്ങുമ്പോൾ പീലാർമുഴിയിൽ ആദ്യമായിട്ട് സ്ഥലം, അത് ഞങ്ങളുടെ വീട്ടിൽ വന്ന് കണ്ടാണ് സംസാരിച്ച് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്ന് സ്ഥലം കാണുമ്പോൾ ആ സ്ഥലം വാങ്ങുമ്പം നമുക്ക് പകുതി പകുതി എന്നും പറഞ്ഞാണ് ആദ്യം വാങ്ങിയത്. പിന്നീട് പറഞ്ഞു നമുക്ക് അത് പകുതി പകുതി പറ്റില്ല, നിങ്ങളെ ട്രസ്റ്റ് മെമ്പറാക്കാം എന്ന് പറഞ്ഞിട്ടാണ് അത് ആദ്യമായിട്ടാണ് സ്ഥലം വാങ്ങുന്നതും. ഞങ്ങൾ 4 പേര്, സുലേഖ, ഞാന്, മാരിയോ, ജിജി, 4 പേര് അവിടെ ഒരു കല്ലിന്റെ ചുറ്റും ഇരുന്ന് സംസാരിച്ചിട്ടാണ് ആദ്യത്തെ തീരുമാനം. പിന്നീട് അവര് അതെല്ലാം വഴിയേറ്റി ഒഴിവാക്കിയിട്ട്
നിങ്ങൾ ഒഴിവാക്കിയിട്ട് ട്രസ്റ്റ് കുടുംബം കൊണ്ടുപോയി അല്ലേ? ഓക്കെ.
അതങ്ങനെയാണ്.
എന്നിട്ട് ആ കാശ് കുറ്റബോധം വന്ന ഞാൻ എന്ത് ചെയ്തു?
മാരിയോ എനിക്ക് ആ പണം തിരിച്ചു തന്നു. അത് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് അന്നേരം തിരിച്ച് ഞാൻ പറഞ്ഞു, തിരിച്ചു തരാൻ ബുദ്ധിമുട്ടാണ്, തിരിച്ചു തരണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതല്ല, അത് എന്റെ കടപ്പാടാണെന്ന് പറഞ്ഞ് തിരിച്ചു തന്നു.
ഇനി ട്രസ്റ്റ് തുടങ്ങുമ്പോഴേക്കും ഭാര്യ ഭയങ്കര ബഹളം വെച്ച്, ഭാര്യ, ഞാന്, ഭാര്യ, അവളുടെ അപ്പൻ, അവളുടെ അമ്മ, ഞാൻ പറഞ്ഞത് ഫാമിലി ട്രസ്റ്റ് ആകും, പൊതു ഫണ്ടൊന്നും സ്വീകരിക്കാൻ പറ്റില്ല, ഫാമിലി ട്രസ്റ്റ് പറ്റൂലെന്നും പറഞ്ഞ് ബഹളം വെച്ചപ്പം ഞാൻ അവളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഉള്ള ഒരു ആൺസുഹൃത്ത്, വളരെ അടുത്ത, അതായത് എന്നെക്കാൾ അധികം പലപ്പോഴും അവനെ വിശ്വസിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്, എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. ആൽബിയൻ കുഞ്ഞുമോൻ എന്ന് പറയും, കോട്ടയംകാരനാണ്. അവനെ പേരിനെടുത്തിട്ടു, പേരിന് ഒരാൾ മാത്രം.
അവന്റെ ഒരു പ്രത്യേകത, ജിജി എന്ത് പറയുന്നു അത് മാത്രമേ അവിടെ ചെയ്യുള്ളൂ. അപ്പോ ട്രസ്റ്റിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയി തുടങ്ങിയപ്പോഴേക്കും എനിക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട് പിന്നെ ഞാൻ സഹിച്ചു, എന്റെ ഭാര്യയല്ലേ, എന്റെ ഭാര്യയല്ലേ. മാത്രമല്ല അതിന്റെ രജിസ്ട്രേഷന്റെ അന്ന് രജിസ്ട്രാർ ഈ പേപ്പർ വായിക്കുമ്പോൾ കേൾപ്പിക്കുമല്ലോ, അന്നേരം പറയുന്നത് മാനേജിങ് ട്രസ്റ്റിക്കും ജോയിന്റ് മാനേജിങ് ട്രസ്റ്റിക്കും തുല്യ അധികാരം ഉണ്ടായിരിക്കുന്നു. പെട്ടെന്ന് ഷോക്കായി പോയി. ഞാൻ അജുവിനെ നോക്കി, എന്റെ കൂടെയുള്ളവരെല്ലാം തിരിച്ചു മറിച്ച് നോക്കി, ഇതെന്താ ഞാൻ പറയാത്ത കാര്യം വന്നേ. അപ്പോഴാണ് അറിയുന്നത് ഇവളുടെ ഒരു അനുജത്തിയുണ്ട്, ഷീജ, ആലപ്പുഴയാണ് കെട്ടിച്ചത്. ഭർത്താവിന്റെ പേര് സേവിച്ചൻ എന്നാണ്, ദുബൈയിലാണ് സേവിച്ചൻ. ഫോട്ടോ ഞാൻ ഇവിടെ ഇടാം. ഇവൻ ഈ ഡീഡിൽ ഇങ്ങനെ ഒരു ക്ലൂ വെച്ച് തിരുത്തി എന്നെ കാണിക്കണ്ടെന്ന് ജിജിയോട് പറഞ്ഞു. രജിസ്റ്റർ ചെയ്യുമ്പോഴേ ഞങ്ങൾക്ക് സംഭവിച്ചും പോയി. പോട്ടെ. ഇത് കഴിഞ്ഞ് കോവിഡ് കാലമായതുകൊണ്ട് ഇഷ്ടംപോലെ മരുന്ന് കൊടുക്കുന്നു, ഇഷ്ടംപോലെ വീടുകൾ പണിയുന്നു, നമ്മൾ ഭയങ്കരമായിട്ട് ജനങ്ങൾ സപ്പോർട്ട് ചെയ്തു, ഒരുപാട് നന്മ ചെയ്തു. പക്ഷെ മനസ്സിൽ ഇവരെ ഓർത്തുള്ള വേദന എനിക്കെന്നും ഉണ്ടായിരുന്നു. ആദ്യത്തെ ചതി അതാണ് നിങ്ങൾ അറിയേണ്ടത്. 2023 അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ? അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു പയ്യനുമായി നിങ്ങളുടെ ഭാര്യയ്ക്ക് അല്പം കൂടുതൽ അടുപ്പം ഉണ്ടെന്ന് പറഞ്ഞു. പയ്യന്റെ പേര് ഞാൻ പറയുന്നില്ല, ഫോട്ടോ കാണിക്കുന്നില്ല, എനിക്ക് അവൻ മകനെ പോലെ. പക്ഷെ ഇച്ചിരി അടുപ്പം കൂടിപ്പോയി, അവരൊന്നിച്ച് ഒരുപാട് വാഹനത്തിൽ സഞ്ചരിക്കുന്നു, അതൊക്കെ ഒന്ന് നിയന്ത്രിക്കണം. ഞാൻ നിയന്ത്രിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരൊന്നിച്ച് ലേറ്റായിട്ടൊക്കെ യാത്ര ചെയ്യുന്നത് നിയന്ത്രിക്കാൻ ചെന്നപ്പോൾ അവനും അതനുസരിച്ചില്ല, ജിജിയും അനുസരിച്ചില്ല. അപ്പൊ ജിജി ചോദിച്ചു, നിങ്ങൾ എന്താ ഇത്ര സംശയിക്കുന്നത്? അതാണ് എന്നോട് ഈ വിഷയം പറഞ്ഞെന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ജിജി ഓഫീസിൽ വന്നിട്ട് ചെയ്ത പണി, സന്തോഷിന് ഒരൊറ്റ അടി, അടിയിൽ അവന്റെ ചെവി പൊട്ടി ചോര പുറത്തൊക്കെ ഒഴുകി. ഇവൻ നേരെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കിടന്ന് MLC ആക്കി, കേസാക്കി. കൊരട്ടി സ്റ്റേഷനിൽ എത്തിയപ്പം എന്നെ അറിയാവുന്ന സ്റ്റേഷനിലെ പോലീസുകാരൊക്കെ കണ്ണീരോടെ പറഞ്ഞു, ബ്രദറെ, ഇത് പുറത്തിറഞ്ഞ നിങ്ങളുടെ ഫിലോക്കാലിയ പ്രസ്ഥാനം മുളയിലെ നുള്ളിപ്പോകും, ഇതെങ്ങനെയെങ്കിലും പുറത്തുനിന്ന് ഒത്തുതീർക്കാം. അന്നുള്ള എല്ലാ പോലീസുകാരും യുനാനിമസ്ലി പറഞ്ഞു. ഒത്തുതീർപ്പാക്കാൻ ജിജി അവൻ്റെ അടുത്ത് സംസാരിക്കുന്നില്ല, അവൻ കസിനാണല്ലോ, കളിക്കൂട്ടുകാരെ ഒന്നിച്ച് വളർന്നതാണ്. അവൻ പറഞ്ഞു 5 ലക്ഷം രൂപ തരണം. ജിജി എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു 5 ലക്ഷം രൂപ കൊടുക്കാം. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലില്ല. അവള് പറഞ്ഞു ട്രസ്റ്റിന് കൊടുക്കണം. ഞാൻ പറഞ്ഞു പറ്റില്ല, ട്രസ്റ്റിന് കൊടുക്കില്ല. നീ ഒരാളെ തല്ലി പൊട്ടിച്ചിട്ട് അതിന് കോമ്പൻസേഷൻ ഈ കഞ്ഞി കുടിക്കാതെ സേവ് ചെയ്ത് ജനങ്ങൾ 50 രൂപ 100 രൂപ 1000 രൂപ ഇടുന്ന ട്രസ്റ്റിൽ നിന്ന് 5 ലക്ഷം കോമ്പൻസേഷൻ കൊടുക്കാൻ ഞാൻ സമ്മതിക്കുന്നില്ല. അന്ന് മാഷിതിനൊക്കെ സാക്ഷിയാണ് അല്ലെ? ഈ അടി ടീച്ചറെ പറഞ്ഞു 22-ൽ, 23-ലായിരുന്നില്ല, 22-ൽ.
സംഭവം 2022-ലാണ് സംഭവം.
ഓക്കെ, സോറി കേട്ടോ, വർഷം മാറിപ്പോയി. അവർ പറയുന്നത് 22-ലാണ് സംഭവം. സന്തോഷിന് ചോര വന്നതും എല്ലാം ഇവരെല്ലാം നമ്മുടെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ഈ 5 ലക്ഷം ഇവരെങ്ങനെ കൊടുത്തെന്നറിയോ? ജിജിയും അക്കൗണ്ടന്റും ഈ ജിജിക്ക് ഇഷ്ടമുള്ള ഓഫീസിലെ അന്നത്തെ ആ പയ്യനും ചേർന്ന് ഒരു ചെക്കിനകത്ത് എന്റെ കള്ള ഒപ്പിട്ട്, ഒന്നല്ല 2 ചെക്കില്ല, 2.5 2.5 ലക്ഷമാണ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അതെല്ലാം തെളിവ് സഹിതം പിന്നീട് പുറത്തു വരുന്നതാണ്, ചെക്ക് ലീഫിന്റെ നമ്പർ അടക്കം.
എന്റെ കള്ള സൈൻ ഇട്ടു. അതെങ്ങനെയാ കള്ള സൈൻ ഇട്ടതെന്ന്? ഇവർ കള്ള സൈൻ ഇടുന്നത് ഈ ചെക്കിലിടുന്നതല്ല, അല്ലാതെ ഓഫീസിലിടുന്നത് കണ്ട ഒരാളുണ്ട്. ഇത് ഇവിടെ ഇരിപ്പുണ്ട്. ആ മൈക്കൊന്ന് കൊടുത്ത്.
ഞാൻ കണ്ടിട്ടുണ്ട്.
ആ കണ്ടത് എങ്ങനെയാണെന്നറിയോ? ഒന്ന് പറഞ്ഞാ അതെങ്ങനെയാ ചെയ്തതെന്ന്.
വേറെ പേപ്പറിലുള്ള സിഗ്നേച്ചർ വെള്ളം നനച്ച് അതിലേക്ക് വെച്ച് അമർത്തി വെച്ച് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ സൈൻ ചെയ്യും.
അപ്പൊ ഒരു കല അവിടെ വീഴുമ്പോ അതിനകത്ത് കൂടെ ഇവര് സൈൻ ചെയ്യാണ് ചെയ്യുന്നത്.
ഞാൻ ചോദിച്ചു വന്ന് എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇത് ഇവർക്കൊക്കെ അറിയാം, കാരണം ഇവിടെ സാറില്ലാത്തപ്പോ ഞങ്ങൾ ഇങ്ങനെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു.
യെസ്,
അന്നത്തെ അക്കൗണ്ടന്റ്.
അന്നത്തെ അക്കൗണ്ടന്റ്. അങ്ങനെ കാശ് മറിച്ചപ്പോ ഞാനും ജിജിയും നല്ല വഴക്കായി. അന്ന് വഴക്കായി ഒരു മാസത്തോളം ഞാൻ തമിഴ്നാട്ടിൽ പോയി താമസിച്ചു. സത്യം പറഞ്ഞ മാഷിനും ടീച്ചറിനും അറിയാം, എനിക്ക് പറ്റിയില്ല. കാരണം ഇത് അവള് കള്ള ഒപ്പിട്ടതിനേക്കാളുപരി പാവപ്പെട്ടവരുടെ വേർപ്പിന്റെ കാശെടുത്താണ് എന്നെ സങ്കടപ്പെടുത്തിയത്. ഇപ്പോഴായാലും ഞാൻ പറയും, എന്റെ ഭാര്യയാണ്, പറയാൻ പാടില്ല, ഞാൻ മറച്ചു വെച്ചു എന്റെ മക്കളെ പ്രൊട്ടക്ട് ചെയ്യാൻ. അത് ഞാൻ ചെയ്ത തെറ്റ്, സോറി. ഇത് കഴിഞ്ഞിട്ട് 2023 ആയപ്പോഴേക്കും ഞാനൊരു തീരുമാനം എടുത്തു, ഇങ്ങനെ പോയാൽ പറ്റൂല, ഇവർ ഒരുപാട് മോഷ്ടിക്കുന്നു. മോഷ്ടിക്കുന്നത് പിന്നെ പറയാം, എന്തൊക്കെ മോഷ്ടിച്ചു എന്നുള്ളത് പറയാം. തടുക്കണമെങ്കിൽ കുടുംബത്തിന്റെ ആധിപത്യത്തിൽ നിന്നും ട്രസ്റ്റിനെ മോചിപ്പിക്കണം. അതിന് ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന് പകരം സെൻട്രൽ ഗവൺമെന്റിന്റെ രജിസ്ട്രേഷൻ NGO company ആക്ടിൽ ചെയ്യണം. ഒരു രൂപ തൊട്ട് കളിക്കാൻ ആർക്കും പറ്റില്ല. ഓൺ the സ്പോട്ടിൽ സൈറ്റിൽ എന്തായി പോകും, കമൻസിങ് നടക്കാതായി പോകും, അതിന് കംപ്ലയിൻസ് ആകും, സംഭവം പ്രശ്നം. ഇതേ നടക്കുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പോയപ്പോഴേക്കും ജിജി ഭയങ്കര ബഹളം, പുറത്തുനിന്ന് ഒരാളെ എടുക്കാം. ഞാൻ അജ്മലിന്റെ മാഷിന്റെ പേര് തലകുത്തനെ പറഞ്ഞു. അവസാനം അങ്ങനെ രജിസ്റ്റർ ചെയ്തത് ജിജി, ഞാൻ, അവളുടെ അമ്മ. വീണ്ടും നോക്ക്, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഒരു വർഷം ഞാൻ ഈ NGO active ആക്കാതെ മരവിപ്പിച്ചു. കാരണം ആക്റ്റീവ് ആക്കിയിട്ട് കാര്യമില്ല, കുടുംബം തന്നെയാണ് വീണ്ടും കൈയിട്ട് വരുന്നത്. അവസാനം ഒരു വർഷം കഴിഞ്ഞത് കമൻസ് ചെയ്യാൻ ടൈം ആയപ്പോൾ വക്കീൽ പറഞ്ഞു, എന്നാൽ ഇത് വൈൻഡപ്പ് ചെയ്തേക്കാം. അങ്ങനെ വൈൻഡപ്പ് ചെയ്യാൻ ഞങ്ങൾ 3 പേരും രാജി അപ്ലോഡ് ചെയ്യാൻ കൊടുത്തപ്പോ വക്കീൽ എന്നോട് ചോദിച്ചു, ബ്രദറെ, ഫിലോകാലിയ ഫൗണ്ടേഷൻ എന്നുള്ള പേരെന്നെ ഒരിക്കലും കിട്ടൂല, അതുകൊണ്ട് താങ്കൾ ഒരു കാര്യം ചെയ്യും, അവരുടെ രാജി സ്വീകരിച്ച് അവരെ പുറത്താക്കിയിട്ട് താങ്കൾക്ക് വിശ്വാസമുള്ള രണ്ടുപേരെ എടുക്കാൻ പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ അജ്മലിനെ പറഞ്ഞു പറ്റിച്ചതാണ് ട്രസ്റ്റിലെടുക്കാന്ന്, മാഷിനെ പറഞ്ഞു പറ്റിച്ചതാണ്, 15 ലക്ഷം രൂപയും മേടിച്ചാണ് ഞാൻ തിരിച്ചിറക്കേണ്ടതെന്നാണ്. ഇവരുടെ പേര് കൊടുത്തു, അത് രജിസ്റ്റർ ചെയ്തു. അന്ന് തുടങ്ങി ജിജിയും ഞാനും തമ്മിലുള്ള മൂർച്ചയേറിയ വഴക്ക്. പക്ഷെ ഇതൊന്നും പുറത്ത് ഞാൻ പറഞ്ഞില്ല, ആരോടും പറയാൻ പോയില്ല. കാരണം എന്റെ കുടുംബം നമ്മൾ മലനാടുന്ന ഉറുപ്പാന്നൊക്കെ പറഞ്ഞ പോലെയല്ല, കല്ലുകുത്തി നാട്ടിക്കുന്നത് എന്തിനാ വിചാരിച്ചത്, എന്റെ മക്കള്, എന്റെ പെൺപിള്ളേരാ വേണ്ടി അവർക്കൊക്കെ അറിയാൻ പറ്റും. കഴിഞ്ഞ ഈസ്റ്റർ സമയം, ഇതാണ് പ്രധാന പോയിന്റ് ശ്രദ്ധിക്കുന്നത്. കഴിഞ്ഞ ഈസ്റ്റർ സമയം ഞാനൊരു കാര്യം അറിയാണ്. എന്റെ വീടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു കോൺവെന്റ് 4000-ലധികം സ്ക്വയർ ഫീറ്റ് ഉണ്ട്, 9 ബെഡ്റൂം ഉണ്ട്, 9നും അറ്റാച്ച്ഡ് ബാത്റൂമാണ്, 2 നിലയിലും വലിയ ഹോളുണ്ട്, 2 വലിയ കിച്ചൺ ഉണ്ട്. അത് നാഷണൽ ഹൈവേയിൽ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസ്, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസ്, ബസ് സ്റ്റാൻഡിൽ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസ്, ഇതിനേക്കാൾ ഉപരി എയർപോർട്ട് 10-15 കിലോമീറ്റർ ഉള്ളൂ. എങ്ങനെ പോയാലും ആ ബിൽഡിങ്ങിന്റെ വില എന്റെ കാഴ്ചപ്പാട് ഒരു 1.5 കോടി 2 കോടി രൂപ. ഇത് ജിജി എടുത്തത് ജിജിയുടെ അനുജൻ സജോയ് എന്ന ആളുടെ പേരിലാണ്. സ്വന്തം അനുജൻ, ഒറ്റ അനിയനേ ഉള്ളൂ സജോയ്. അവൻ കുവൈറ്റിലാണ്. അവന്റെ ഭാര്യയാണ് നമ്മുടെ റിസപ്ഷനിസ്റ്റ് ബിന്ദു. ഞാൻ ഫോട്ടോയിൽ ഇട്ടേക്കാം, നിങ്ങളെല്ലാം ഫോൺ വിളിക്കുമ്പോൾ എടുക്കുന്ന ആളാണ്. ആൾക്കും ശമ്പളത്തിനാണ് ഇവിടെ ജോലി ചെയ്യുന്നത്, വെറുതെ വന്നിട്ടൊന്നുമല്ല കേട്ടോ. ഇവരെല്ലാം അങ്ങനെയാണ്. എന്തോ ആവട്ടെ, സംഭവിച്ചത് ഈ ബിൽഡിംഗ് വാങ്ങിയതിനെ ഞാൻ ജിജിയോട് ചോദ്യം ചെയ്തു, നീയല്ലേ കാശ് മുടക്കിയത്, എങ്ങനെ അവൾ കാശ് മുടക്കിയെന്നുള്ളത് എന്റെ വേദന പറയാണ്, സോറി കേട്ടോ. ഈ വയനാട്ടിലെ പ്രൊജക്റ്റൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേ വിദേശത്ത് നിന്ന് രാവും പകലും പണിയെടുക്കുന്ന മലയാളികൾ, എനിക്ക് നിങ്ങളോട് ഭയങ്കര ബഹുമാനം, ഭയങ്കര ഇഷ്ടമാണ്. കാരണം നിങ്ങളുടെ കഠിനാധ്വാനം പല രാജ്യത്തും ഞാൻ വന്ന് കണ്ടിട്ടുണ്ട്. രാവിലെ ഭാര്യ ജോലിക്ക് പോകുന്നു, ഉച്ചയ്ക്ക് ഭർത്താവ് പോകുന്നു, വീണ്ടും വൈകുന്നേരം ഭാര്യ പോകുന്നു, രാത്രി എന്നിട്ട് കൊച്ചുങ്ങളെ വഴിയിൽ വെച്ച് കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ടൊക്കെ നിങ്ങൾ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് നിങ്ങളുടെ വേദന അറിയാം. അങ്ങനെ നിങ്ങൾ അധ്വാനിച്ച് കിട്ടുന്ന ഞായറാഴ്ച നിങ്ങൾ ഓവർ ടൈം ചെയ്ത് അല്ലെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ചെയ്ത് നിങ്ങൾ സമ്പാദിക്കുക. എന്നിട്ട് എല്ലാ ആഴ്ചയെന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ ഇടവകകളിലും നിങ്ങളുടെ അമ്പലത്തിലും നിങ്ങളുടെ മസ്ജിദിലും ഒക്കെ നാട്ടിൽ നിന്നുള്ള ഗുരുക്കന്മാരൊക്കെ വന്ന് ഓരോ കാര്യം പറഞ്ഞ് നിങ്ങളോട് ചോദിക്കുമ്പോൾ ഒരാൾ മടി കാണിക്കാതെ കാശ് കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്ന നിങ്ങൾ ട്രസ്റ്റിലേക്ക് കാശ് അയക്കാൻ നോക്കി. അപ്പൊ ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ നേരിട്ടിടാൻ പറ്റില്ല, കാരണം ഇതിന് FCRA licence ഇല്ല. അങ്ങനെ പെട്ട കുറെ കുടുംബങ്ങൾ മാരിയോ ബ്രദറിന്റെ ഭാര്യയല്ലേ എന്ന് വിചാരിച്ച് എന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് കാശ് കൊടുത്തു. എത്ര രൂപ വന്നെന്നോ ആര് കൊടുത്തെന്നോ എന്ത് ചെയ്തെന്നോ എനിക്കൊരു ഇൻഫർമേഷനും ഇല്ല. മാനേജിങ് ട്രസ്റ്റിയാണ്, കുടുംബക്കാർ തീരുമാനിക്കും. മാത്രമല്ല അവൾക്ക് വേണ്ടപ്പെട്ട അവളുടെ അമ്മയുടെ അക്കൗണ്ട് കൊടുത്ത് കാശ് സ്വീകരിച്ചു എന്ന് ഞാൻ അറിയാൻ ഇടയായി. അപ്പന്റെ അക്കൗണ്ട് എനിക്ക് കറക്റ്റ് അറിയില്ല, അത് റിങ്കുവിന്റെ അക്കൗണ്ട്, ഇങ്ങനെ ഇവൾക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ അക്കൗണ്ട് കൊടുത്തിട്ട് വിദേശത്ത് നിന്ന് കാശ് സ്വീകരിച്ചു. അപ്പൊ മാരിയോയും സ്വീകരിച്ചില്ലെന്ന് ചോദ്യം വരും. ഞാനും സ്വീകരിച്ചിട്ടുണ്ട്. അതൊന്നെങ്കിൽ ട്രസ്റ്റിൽ നേരെ ഇട്ടു, അല്ലെങ്കിൽ അത് നേരെ എടുത്തിട്ട് ജനങ്ങൾക്ക് സേവനം ചെയ്തു കൊടുത്തു. അതിന്റെ തെളിവറിയണമെങ്കിൽ കഴിഞ്ഞ വർഷം, അതായത് 2024 ED നേരിട്ട് എന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിലേക്ക് എറണാകുളം വിളിപ്പിച്ച് എന്റെ മുഴുവൻ അക്കൗണ്ട് പരിശോധിച്ച് അതിന്റെ തെളിവുകൾ മുഴുവൻ കൊടുത്ത് ക്ലിയർ ചെയ്താണ് നെഞ്ചു വിരിച്ചിരുന്ന് കയ്യും തുറന്നിരുന്നിട്ട് എനിക്കിത് പറയാൻ പറ്റുന്നത്. അവളിങ്ങനെ ആ കാശ് ഉപയോഗിച്ചു. എന്റെ അഭിപ്രായത്തിൽ ഒരു 1 കോടിയുടെ മേളിൽ ബിൽഡിങ്ങിനുണ്ട്, ഒരു 50 ലക്ഷം ബ്ലാക്കിൽ പോയി കാണും, ഒരു 10 30 40 ലക്ഷം അതിന്റെ ഫെയർ വാല്യൂ അങ്ങനെ എന്തോ കാണിച്ചിട്ട് സ്ഥലക്കച്ചവടത്തിൽ അങ്ങനെയൊക്കെയാണല്ലോ നടക്കാറ്, നിങ്ങൾക്കറിയാം. ഇനി അവൾ ചെയ്ത് വേറൊരു ക്രൂരത, ഇത് അനിയന്റെ പേരിൽ വാങ്ങിയിട്ടിട്ട് ആ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് ബോർഡ് വെച്ചെങ്ങനോ ഫിലോക്കാലിയ ഫൗണ്ടേഷന്റെ എംബ്ലം കൊണ്ടുപോയി. അല്ല, ഇപ്പോഴും അത് അവിടെ ഇല്ലേ? നിങ്ങൾ പറ. ജനം കണ്ട എന്ത് വിചാരിക്കും?
ഞാനൊക്കെ ഫസ്റ്റ് വിചാരിച്ചത്
ആ പറഞ്ഞോ.
ഫിലോക്കാലിയുടെ അന്ന് ഞാൻ ഫസ്റ്റ് വിചാരിച്ചത്.
ഈ പറയുന്ന ആരാന്നറിയാം? നമ്മുടെ സ്റ്റാഫാന്ന് ഓർക്കണം അറിയുന്നത് അനിയന്റെ പേരിലാന്നുള്ളത്.
അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത്. അതെ, അനിയന്റെ പേരാണ്.
വെറുതെ അല്ല മുഴുവൻ സ്റ്റാഫുകളും ഒറ്റ രാത്രി എന്റെ കൂടെ ഇറങ്ങിക്കുന്നത്. ഇതെല്ലാം സ്റ്റാഫുകൾ, കുറച്ച് സ്റ്റാഫ് ഇപ്പൊ ഇവിടെ ഇല്ല, ബാക്കി സ്റ്റാഫ് ഒരാളുടെ ആരോ മരിച്ചിട്ട് പോയി, മറ്റൊരാളുടെ വൈശാഖിന് അങ്ങനെ പറ്റി, അങ്ങനെ 3 സ്റ്റാഫ് ഇപ്പൊ ഇവിടെ 3-4 സ്റ്റാഫ് കുറവുണ്ട്, അവർക്ക് എത്താൻ പറ്റാത്തതുകൊണ്ടാണ് എല്ലാവരും ഇനി പോകും.
വൈശാഖിന്റെ മരിച്ചിരിക്കും.
അവിടെ ഇപ്പൊ ഓഫീസിൽ ആരുണ്ടെന്ന് ചോദിച്ചാൽ ജിജിയും ജിജിയുടെ ഈ ബിൽഡിംഗ് വാങ്ങിയ അനിയന്റെ ഭാര്യയും ജിജിയുടെ അപ്പനും അവിടെ പോയി. ഇനി അടുത്തത്, ജിജിയുടെ അപ്പൻ ആഴ്ചയിൽ ഒരു ദിവസം അവിടെ കയറി വരും. വരുമ്പോ കാലി കൈയോടെ വരും. കുറച്ചേരം ക്യാബിനിൽ നിന്ന് ജിജിയോട് സംസാരിച്ച് ഇറങ്ങി പോകുമ്പോൾ ഒരു ചെറിയ കവർ കാണും, കുറച്ച് കാശ്. മാഷ് കണ്ടിട്ടുണ്ടോ? എന്താ ചിരിക്കുന്നത്? അല്ല, കണ്ടതല്ലേ, എല്ലാവരും കാണുന്ന കാര്യം. എന്നിട്ട് പോയിട്ട് നേരെ ചാലക്കുടി KSFയിൽ മക്കളുടെയും മരുമക്കളുടെയും കൊച്ചുമക്കളുടെയും പേരിൽ ചിട്ടി ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര ചിട്ടി, ഇതൊന്നും എനിക്ക് ഞാൻ പോയി തെളിവെടുത്തിട്ടൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്, കുറെ ചിട്ടിയുണ്ട്. ഇതൊക്കെ ഇനി മാധ്യമത്തിന്റെ ധർമ്മമാണ് എന്നെ അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളത്. മാധ്യമങ്ങളുടെ ധർമ്മമാണ് ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തുക എന്നുള്ളത്. എനിക്ക് പറ്റുന്നില്ല, I am helpless.
ഇപ്പൊ ജിജി എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് ഈ ഈസ്റ്ററിന്റെ തലേന്ന് ഈ ബിൽഡിങ്ങിന്റെ കാര്യം ഞാൻ ചോദിച്ചപ്പോ അവള് ഒരു തീച്ചാത്തി എടുത്ത് ഓടി വന്ന് എന്റെ നെഞ്ചത്ത് കുത്താണ്. കാരണം ഞാൻ കുത്തി കൊണ്ടുവരാമെന്ന് ആഞ്ഞ് കുത്തുന്ന എനിക്ക് തോന്നിയപ്പോ ഞാൻ അങ്ങ് തെന്നി മാറിയതും എന്റെ കയ്യിൽ കത്തി കൊണ്ട് ഒരു വലിയ ആ പാടവിടെ ഇല്ലേ, ഒന്ന് കാണിച്ചു കൊടുക്കാം, കണ്ടോ?
സംഭവം പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷം അവര് നേരെ അങ്ങനെ പരിക്ക് പറ്റിയെങ്കിൽ അവർ ആശുപത്രി പോകുന്നതിന് പകരം നേരെ 10, 18, 20 കിലോമീറ്റർ അകലെയുള്ള ഉറുമ്പൻകുന്നില് ഞാനും സുലേഖയും മാത്രം താമസിക്കുന്ന
റോഡ് മോശമായതുകൊണ്ട് മുക്കാൽ മണിക്കൂർ എടുക്കും അവിടെ എത്തണമെങ്കിൽ.
മണിക്കൂർ എടുക്കും അവിടെ വന്നത്. ആ വന്നപ്പോൾ ഞാൻ സാധാരണ ജിജിയല്ലേ വരുന്നേ, വന്നു കയറിയിരിക്കാൻ പറഞ്ഞു. ആ വന്നപ്പോ ജിജി, ജിജിയുടെ അനുജത്തി, അനുജത്തിയുടെ ഭർത്താവ്, അത് പൂനെയിലുള്ള അനുജത്തി, പൂനെയിലുള്ള അവരുടെ ഭർത്താവ്, പിന്നെ റിങ്കു, പിന്നെ ഇവര് ഒരു സംഘമാണ്.
റിങ്കു.
അഡോണ എന്ന് പറഞ്ഞ ഇവരുടെ മകള്, ഈ സംഘമാണ് വന്നത്. വന്നപ്പോ ഞാൻ പറഞ്ഞു കയറിയിരിക്കാൻ, കയറിയിരുന്നു. വന്നതേ എരച്ചു വിളിച്ച് ജിജിയുടെ അനുജത്തിയാണ് ചീത്താന്നെല്ലാം പറഞ്ഞാല് എന്തെല്ലാം പറഞ്ഞതെന്നറിയോ? അത് കഴിഞ്ഞ് ടീച്ചറിന്റെ കൈ നോക്കിയിട്ട് അടിക്കാൻ ചെന്നു. അതുപോലെ തന്നെ ഏറ്റവും വേദനാജനകമായിട്ട് എൻ്റെ മനസ്സിൽ കിടക്കുന്നത് ആ കുട്ടിയെ കൊണ്ട്, അഡോണയെ കൊണ്ട്, ആ കുട്ടി ചെറിയ കുട്ടിയാണ്, പറഞ്ഞു കൊടുത്ത് പറയുകയായിരുന്നു, നിങ്ങളുടെ മകൻ ചത്തുപോയതല്ലേ അത് നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞ് കുറേ മാനസികമായിട്ട് വിഷമിപ്പിച്ചു. ജിജിയും അതുപോലെ തന്നെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളോടൊന്നും ഞാൻ മറുപടി പറയില്ല, എന്തെങ്കിലും പറയാണ്ട് ഓഫീസിൽ വെച്ച് പറയാം, അല്ലെങ്കിൽ അധികാരികളുടെ മുന്നിൽ വെച്ച് പറയാം, ഇവിടെ വെച്ച് നിങ്ങളൊന്നും സംസാരിക്കില്ല. എന്നിട്ടും അവർ കണ്ടമാനം പറഞ്ഞിട്ട് ഇപ്പൊ ഇന്നലെ ഞാൻ കാണുന്ന ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു. ആ മാഷിന്റെ വീട്ടിൽ കാര്യം സംസാരിക്കാൻ ജിജിയും മകളും മാത്രം വന്നു എന്നുള്ള മട്ടിലാണ്. അവിടെ CCTV ഇല്ല, ഞങ്ങളുടെ ഫോണിൽ നിന്നൊന്നും ഒരു വീഡിയോ എടുത്തിട്ടില്ല. അവർ തന്നെ വീഡിയോ ഒക്കെ പ്ലാൻ ചെയ്ത് വന്ന് അവിടെ എന്നോട് സംസാരിക്കും, ജിജിയും അഡോണയും മാത്രം സംസാരിക്കുന്നത് മാത്രം ഒരു ഭാഗം വീഡിയോ ഇട്ടിട്ട് കണ്ടോ വളരെ സമാധാനമായിട്ട്. എന്നിട്ട് അഡോണെ ബലമായിട്ട് പിടിച്ചോണ്ട് പോകണമൊക്കെ അതിനകത്ത് കുറച്ച് കാണുന്നുണ്ട്, അത് അവർക്ക് കട്ട് ചെയ്യാൻ പറ്റിയില്ലെന്ന് തോന്നുന്നു. ബലമായിട്ട് അഡോണ വളരെ അക്രമാസക്തമായിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. അതിനു മുമ്പ് ജിജിയുടെ അനുജിത്തി പറഞ്ഞ വാക്കുകളൊക്കെ ഇങ്ങനെ കൈ ഓങ്ങിക്കൊണ്ടുവന്ന ടീച്ചറിന്റെ മോനെ, ഈ അമ്മയുടെ പ്രായമുള്ള അവരുടെ നേരെ കൈ ഓങ്ങിക്കൊണ്ട് വന്നു, നീ എന്റെ നേരെ കൈ ഓങ്ങാണോ എന്ന് മാത്രമേ ടീച്ചർ ചോദിച്ചുള്ളൂ. അതുപോലെ ഞങ്ങള് അവര് തന്നെ കാണിച്ച വീഡിയോ കാണാൻ ഞങ്ങൾ രണ്ടുപേരും ആ കസേരയിൽ വെറുതെ ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ജിജി എന്താ പറഞ്ഞ, ജിജി എന്താ പറഞ്ഞ, ജിജി എന്താ പറഞ്ഞ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. എന്നിട്ട് വളരെയധികം അസത്യമായ ഇത്രയധികം നീതിക്ക് നിരക്കാത്തതല്ല എന്റെ വീഡിയോ ഇട്ടിട്ട് പറയാണ് അവിടെ മാഷ് കള്ളക്കേസ് കൊടുത്തു. ഞാൻ കള്ളക്കേസ് കൊടുത്തതല്ല, അവിടെ അന്നേരം ഓടി വന്ന് എനിക്കൊരു പരിവേഷം വന്നു, തലകറക്കം വന്നു. അപ്പൊ ഓടി വന്ന് ഞാൻ എപ്പോഴും വിളിക്കുന്ന ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചു. അവൻ വന്നു പറഞ്ഞു മാഷെ വേഗം ആശുപത്രി പോകും. ടീച്ചറിനും ആയ സങ്കടം, എനിക്കാണെങ്കിൽ ഷുഗർ വളരെ കൂടുതലാണ് ഉണ്ട്, BP-യുടെ പ്രശ്നമുണ്ട്. ഉടനെ ടീച്ചറും കരയാൻ തുടങ്ങി. ഉടനെ ഓട്ടോറിക്ഷ കയറ്റി എന്നെ ചാലക്കുടി ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുപോയി. ഡോക്ടർ പരിശോധിച്ച് ECG എടുത്തപ്പോൾ പറഞ്ഞു BP കുറച്ച് വ്യത്യാസമുണ്ട്. അങ്ങനെ അവിടുന്ന് മരുന്ന് തന്നപ്പോൾ എന്നെ അഡ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് അഡ്മിറ്റ് ചെയ്യണ്ട, വീട്ടിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ എന്നിട്ട് എനിക്ക് ഇനിയും പേടിയായി, ഇനിയും ഇവർ വരുമെന്നുള്ള പേടിയിലാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. പരാതി പറഞ്ഞ് എനിക്ക് ഇനിയും വന്ന് എന്നെ ആക്രമിക്കരുത്, എനിക്ക് സംരക്ഷണം തരണം, ഞങ്ങൾ സീനിയർ സിറ്റിസൺസ് ആണ്, ഞങ്ങൾക്ക് അതിനുള്ള അവകാശം ഉണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവര് യഥാർത്ഥത്തിൽ എല്ലാം ചെയ്തിട്ട് മറ്റുള്ളവരുടെ തലയിൽ വെക്കുക.
അതിനാണ് ഞാൻ ഇതുവരെ ഇതൊന്നും വീഡിയോ പറയാനോ പുറത്ത് പറയാനോ ഒന്നും അറിയാത്തതുകൊണ്ടല്ല. ഞങ്ങളായിട്ട് ഫിലോക്കാലിയക്ക് ഒരു പേര് ദോഷം വരുത്തരുത്, നമ്മളായിട്ട് ഫിലോക്കാലിയക്ക് ഒന്നും വരരുത് എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെ ഇത്രയും നാൾ മൂടി വെച്ചു.
അത് മാഷ് മാത്രമല്ല, ഈ ഉള്ള എല്ലാ സ്റ്റാഫുകളും അവരുടെ വീടുകളിൽ പോയി അവിടെ നടക്കുന്ന വിഷയങ്ങൾ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഇവരെല്ലാം എന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടും കൂടിയാണ്. അതായത് ഫിലോക്കാലിയോട്, എന്നോടെന്ന് പറയുന്നതിൽ അധികം ഈശോയോട് ഇഷ്ടമുള്ളതുകൊണ്ടാണ്. ഇവരെല്ലാം ഈശോയെ അറിഞ്ഞു വന്നവരാണ്. അതാണ് വ്യത്യാസം. അപ്പൊ അങ്ങനെ ഒരു ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇതൊന്നും പുറത്ത് പറയാതിരുന്നത് എന്നുള്ളത്. ഏതോ ആവട്ടെ. എന്നിട്ട് അത് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയി ജിജി കേസാക്കിയിട്ട് ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷൻ ഇവൾ എന്താ ചെയ്ത ചതി എന്ന് പറയണേ. ഇവള് ഒരു വലിയൊരു ലെറ്റർ പോലീസിന് എഴുതി, മാരിയോ എന്നെ തലക്കടിച്ചു പൊട്ടിച്ചു അറസ്റ്റ് ചെയ്യണമെന്നുള്ള തരത്തിൽ ഒരു ജാമ്യമില്ല വകുപ്പൊക്കെ ചേർത്ത് ഒരു പെറ്റീഷൻ എഴുതി. എന്നിട്ട് ഇവള് പോലീസിനോട് പറഞ്ഞു, കേസ് എടുക്കണ്ട, ഒരു കോംപ്രമൈസിന് ചേട്ടായിനെ വിളിച്ച് സ്റ്റേഷനിൽ സംസാരിപ്പിക്കാം. കോംപ്രമൈസ് ഇവളെ എഴുതി കൊടുത്തന്നറിയോ, മാഷിനെയും അജ്മലിനെയും കളയുക, PKF പിരിച്ചുവിടുക, എല്ലാവരെയും പുറത്താക്കുക, ജിജിയും ജിജിയും കുടുംബക്കാർ മാത്രം നിൽക്കുക. ഒന്നാമത്തെ ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ, റെസ്റ്റിൽ നിന്ന് മാരിയോ രാജിവെച്ച് പൊക്കൊള്ളുക, അത് കുടുംബത്തിന് മാത്രം വിട്ടുകൊടുക്കുക, ഇച്ചിരി സ്വത്തും സൗകര്യമൊക്കെ ഉള്ളതൊക്കെ വിട്ടുകൊടുക്കുക. ഞാൻ ചോദിച്ചപ്പോ മറുപടി വന്നതെന്നറിയോ, താൻ ഏതെങ്കിലും ആശ്രമം പോയി ജീവിച്ചോളാം. ഞാൻ മറുപടി, I sorry to say. അപ്പൊ ഈ രണ്ട് കോംപ്രമൈസിന് വിളിച്ചു. ഇതറിഞ്ഞ ഞാൻ അന്ന് നേരെ കൊരട്ടി സ്റ്റേഷൻ, അന്ന് അവിടുത്തെ SHO എന്നെ വിളിക്കുകയാണ് ചെയ്തത്, സോറി കേട്ടോ, ഒരു കോംപ്രമൈസിന് വിളിച്ചു. ഞാൻ അവിടെ ചെന്നു. എന്നിട്ട് ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഇങ്ങനെ ഇങ്ങനെ അനീതിയാണ് അവിടെ നടക്കുന്നത്, ഇതിൽ കോംപ്രമൈസ് ചെയ്യാൻ എന്നോട് പറയുക, ഇല്ലെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യും എന്നല്ലേ പറയാൻ വരുന്നത്. ഞാൻ അങ്ങോട്ട് ചോദിച്ചു, അങ്ങനെയല്ലേ പറയാൻ വരുന്നത്, എന്നെ അറസ്റ്റ് ചെയ്തോളൂ, എന്നെ റിമാൻഡ് ചെയ്തോളൂ, എന്നെ ജയിലിലിട്ടോളൂ, എന്നെങ്കിലും ഈ സത്യം ലോകം അറിയണമെന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ടും അവർ കേസ് കൊടുത്തില്ല. എന്റെ ജീവന് ഭീഷണി ഉള്ളത് കൊണ്ട് മാഷിന് സംഭവിച്ചതുപോലെ 30-ാം തീയതിയല്ലേ നമ്മൾ സ്റ്റേഷനിൽ പോയത്, അല്ലേ? 30-ാം തീയതി ഞാനും ബൈജും എന്റെ വേറൊരു കൂട്ടുകാരനും കൂടെ എന്റെ ജീവന് സംരക്ഷണം വേണം, കാരണം വക്കീൽ നോട്ടീസ് കൊടുത്താണ് ആ സ്ഥലത്ത് വരരുത്. ആ സമയത്ത് 5:30 6 7 മണിക്ക് അവിടെ വന്ന് എന്നെ 8 പേർ ഒറ്റയ്ക്ക് ഉപദ്രവിക്കാൻ ഓർക്കണം, ഇനിയും എന്റെ ജീവൻ അപകടത്തിലാവുമോ എന്നുള്ളത് കൊണ്ട് ഞാൻ പോയിട്ട് ഒരു പരാതി സ്റ്റേഷനിൽ കൊടുത്തു. FIR ഇടാനല്ല, ഒരു പരാതി ജിജിയെ വിളിച്ചിട്ട് ഇനി ഒരിക്കലും അങ്ങോട്ട് വരരുതെന്ന് വാണിംഗ് കൊടുക്കാൻ. പക്ഷെ അത് കൊടുത്ത കലിപ്പിൽ ജിജി പെട്ടെന്ന് പോയി FIR ഇട്ട് അകത്താക്കുക എന്നുള്ള തീരുമാനം എടുത്തു. കുഴപ്പമില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് എന്നെ ജയിലിലടച്ചാലും എന്നെ തൂക്കിക്കൊന്നാലും സത്യം അറിയാവുന്നത് കൊണ്ടും സത്യത്തിന് നിലനിൽക്കുന്നത് കൊണ്ടും മടിയിൽ കനവില്ലാത്തത് കൊണ്ടും ഞാനുള്ള കാര്യമൊക്കെ തുറന്നു. ഇനി ഇതിനെക്കുറിച്ച് കുറെ ഉപദേശങ്ങൾ വരും. ഇത്രയൊക്കെ ആണെങ്കിലും ക്രിസ്തീയ സഹനമായി ഏറ്റ് പുറത്ത് പറയാതിരിക്കുന്നതായിരുന്നു നല്ലതെന്ന് ചിലർ പറയും. എനിക്കത് തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷേ ലോകം മുഴുവനും ഞാനൊരു ക്രൂരനായി മാറിപ്പോയി എന്ന് ഇവരെല്ലാം എന്നോട് മുമ്പോട്ട് പറയാം. പുറത്തിറങ്ങുമ്പോൾ മാരി ഒരു ക്രൂരനായിരിക്കും, ചെയ്യാത്ത കുറ്റത്തിന് വേണ്ടി. അതുകൊണ്ട് ഇത് പറയാതിരിക്കാൻ പറ്റില്ല എന്ന് നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറയേണ്ടി വന്നത്. 2-3 കാര്യങ്ങളുണ്ട്. ഈ NGO തുടങ്ങി എന്നറിഞ്ഞപ്പം ഓഫീസിൽ കയറി വന്ന് ഞങ്ങളെല്ലാം ഇരിക്കുന്നിടത്ത് വെച്ച് ഈ അജ്മലിനെ ജിജി ഒരുപാട് തല്ലിയായിരുന്നു. അജ്മൽ പറ തല്ലിയായിരുന്നു. നിങ്ങളൊക്കെ കണ്ടതല്ലേ? ഇവരെല്ലാം കണ്ടതാണ് ഈ അജുവിനെ പാവത്തെ ജിജി ഓഫീസിലിട്ട് തല്ലിയത്. മാഷ് കൗൺസിലിംഗ് എടുത്തുകൊണ്ടിരിക്കുമ്പോ കൗൺസിലിയെ പിടിച്ച് പുറത്താക്കിയിട്ട് നിങ്ങളെ തെറി വിളിച്ചായിരുന്നു. ആ കൊടുത്തോ അല്ലേ?
വിളിച്ചു കൊടുത്തു. സംഭവം എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരു അക്ഷരം വേണ്ടി സമയത്ത്
നിങ്ങളെല്ലാം കേട്ടതല്ലേ ആ തെറി ഓഫീസിൽ മുഴുവൻ ജനങ്ങളും കേൾക്കണം.
ഒരു ദോഷം വരരുത് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അതൊന്നും പുറത്തു പറയാ അനങ്ങാതെ കൈയും കെട്ടി കേട്ടിരിക്കുകയാണ്.
യെസ്. അപ്പൊ ഞാനിത് പറഞ്ഞ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്, എന്റെ ജിജിയെ, എന്റെ കുട്ടൂസിനെ എനിക്ക് തിരിച്ചു വേണം, എന്റെ മക്കളെ അമ്മ എന്റെ കൂടെ തന്നെ വേണം, ഒരിക്കലും അവളെ കൈവിടാൻ എന്നെ കൊണ്ട് പറ്റില്ല. പക്ഷേ ഇപ്പോൾ ഈ മദ്യം ഉപേക്ഷിച്ച്, ഈ അധികാരമോഹം ഉപേക്ഷിച്ച്, ആഡംബരപ്രിയം ഉപേക്ഷിച്ച്, ഈ സാമ്പത്തിക ആർത്തി ഒന്ന് ഉപേക്ഷിച്ച് ഒരു ധ്യാനമൊക്കെ കൂടി നന്നായാൽ ഞങ്ങളുടെ പ്രശ്നമൊക്കെ തീരും, ഒരു സംശയമില്ല. ഞങ്ങൾ പൂർവാധികം ശക്തിയോടെ കുടുംബത്തിന് കൗൺസിലിംഗ് ആയി, കുടുംബത്തിന് മാതൃകയായി ഞങ്ങൾ ജീവിക്കും. അതാണ് എന്റെ ആഗ്രഹം. പക്ഷെ ഈ കാര്യങ്ങൾ ജിജി തിരുത്തിയേ പറ്റൂ. നിങ്ങളുടെ അഭിപ്രായം അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പോകണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം.
പുറത്ത് പറഞ്ഞു. അതെ, ആഗ്രഹം എല്ലാവരും അപ്പൊ എന്റെ ആഗ്രഹം അതാണ്, നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അപ്പൊ ഇപ്പൊ തൽക്കാലം ഫിലോക്കാലിയ ചാരിറ്റബിൾ ട്രസ്റ്റ് ആക്റ്റീവ് അല്ല, അതിലേക്ക് ആരും ഒരു സഹായം ചെയ്യേണ്ടതില്ല. NGO Philokalia foundation SIBയുടെ account on ആണ്, അത് അവൈലബിൾ ആണ്. അതിൽ ജിജിക്കോ ജിജിയുടെ കുടുംബക്കാർക്കോ അധികാരമില്ല. അതിൽ ഒരു രൂപ നഷ്ടം വരില്ല. ഒരാൾക്കും എവിടെയും മോഷ്ടിക്കാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോ കുറെ വീടുകളുടെ പണി നടക്കുന്നുണ്ട്, അതൊന്നും പൂർത്തിയാക്കി കൊടുക്കണം, അല്ലാതെ നിർത്താൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ നിർത്തിയാണ്. പക്ഷെ അത്രയും വീടുകളും അത്രയും രോഗികളുടെ മരുന്നുകളും കുറെ കടമകൾ, അതായത് കുറെ അനാഥ പിള്ളേർ, അപ്പനമ്മ ഇല്ലാത്ത പിള്ളേരൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു സുപ്രഭാതത്തിലെല്ലാം എനിക്ക് ഇട്ടേച്ച് പോകാൻ പറ്റാത്തതുകൊണ്ട് ഒരു റിക്വസ്റ്റ് ആണ്, നിങ്ങൾ സഹായിക്കണം. കാരണം കഴിഞ്ഞ ദിവസം ഒരു വിധവയ്ക്ക് വീട് പണിയാൻ ഒരാൾ 1 ലക്ഷം തന്നു, തറ കഴിയുമ്പോൾ ബാക്കി തരാന്ന് പറഞ്ഞു. അയാൾ ഇന്നലെ വിളിച്ചിട്ട് എന്റെ 1 ലക്ഷം തിരിച്ചു തരണം, നിങ്ങൾ ക്രൂരന്മാരാന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടു. ഞാൻ നാളെ തന്നെ കാശ് തരാന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിപ്പോ ചെയ്ത പണിയെല്ലാം വഴിയിൽ മുടങ്ങിപ്പോകുമല്ലോ എന്നുള്ള ഒരു വിഷമം മാത്രമേ ഉള്ളൂ. പിന്നെ എന്റെ പ്രാർത്ഥന മാഷെ, നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന, ഈശോയ്ക്ക് ഇത് ഇപ്പൊ നിർത്തണം എന്നാണെങ്കിൽ let thy will be done, അങ്ങയുടെ ഇഷ്ടം നടക്കട്ടെ. ഈശോയ്ക്ക് തോന്നുകയാണ് മാരിയോ ബ്രദറിന്റെ സുവിശേഷ പ്രസംഗം.